ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്രിസ്മസ് ഒക്കെ അടുത്ത് വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ഉണ്ണിയേശുവിന് വേണ്ടി ഒരു പുൽക്കൂട് പണിയണം. പുൽക്കൂട് എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും പുൽക്കൂട് പണിയുകയാണ്. അത് പുല്ലുകൊണ്ട് തന്നെയാണ് നമ്മൾ പണിയുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലും കൂടെ ഞെക്കിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തമായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് ലഭിക്കുന്നതാണ്. നമുക്കിനി പുൽക്കൂട് എങ്ങനെയാണ് പണിയുന്നതെന്ന് കാണാം. പുൽക്കൂട് ഉണ്ടാക്കാൻ വേണ്ടി പുല്ല് വെട്ടാൻ വേണ്ടി പോവുകയാണ്. അല്ലേ, നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? അതെ, പുല്ല് പറിക്കാൻ വേണ്ടി ഇറങ്ങാൻ പോവുകയാണ്. താഴെ മനോഹരമായ കുളമൊക്കെ ഉണ്ടല്ലോ അവിടെ. താഴെ പാറ പൊടിച്ചോണ്ടിരുന്ന സ്ഥലം അല്ലയോ? വാവ്, ചെല്ലു മോനെ. വാ, എന്നാ പേടിയാ നോക്കിയേ കുഞ്ഞിന്, എന്നാ പേടിയാ. നമ്മൾ പുല്ല് വെട്ടാൻ വേണ്ടി പോവുകയാണ്. ഏ താഴെ ഒരു വലിയൊരു പാറക്കുളം കാണുന്നുണ്ട്. നേരത്തെ പാറ പൊടിച്ചോണ്ടിരുന്ന സ്ഥലമായിരിക്കണം. വലിയൊരു കുളമാണ്. ഏ പുല്ല് വെട്ടാൻ വേണ്ടി പോകുന്നത്, ഇത്ര റിസ്ക് എടുത്ത് പോകുന്നത്. ഇതൊക്കെ നേരത്തെ പാറ പൊട്ടിച്ചോണ്ടിരുന്ന സ്ഥലങ്ങളായിരുന്നു. ഏ പക്ഷെ പുല്ല് പറിക്കാൻ വേണ്ടിയാണ് വന്നത്. പക്ഷെ ഇവിടെ ഒന്നും പുല്ല് കുറവാണ്, തീരെ കുറവാണ്, പുല്ലില്ല. ഏ താഴെ ഇതുപോലെ വേറൊരു കുളമുണ്ട്. റേനോട് നേരത്തെ വരാറുണ്ടോ? ഏ ആണോ? ആ ശരി.
അയ്യോ, ഇവിടെ കാണാൻ എന്തൊരു രസമാ.
ആണല്ലേ,
ആണ് ഇവിടെ മീൻ പിടിക്കാൻ.
നേരത്തെ മീനൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ നേരത്തെ മീനൊക്കെ ഉണ്ടായിരുന്നു.
ആ ശരി.
ഇപ്പഴും മീനുണ്ടെന്ന് എനിക്കറിയാം.
ആഹാ,
ഇവിടെ മീൻ മാത്രമൊന്നുമല്ല, പാമ്പും ഇതൊക്കെ.
പിന്നെ ആ പപ്പ അവിടെ നിന്ന് ഒറ്റയ്ക്ക് പുല്ലിറക്കുന്നു, നമ്മൾ പോയി സഹായിക്കാം.
ആ സായിക്കാം. പണ്ടൊക്കെ ഞാൻ നിങ്ങളൊരു മീനെ പിടിച്ചോണ്ട് പോവായിരുന്നു.
ആ
ആ അത്രയ്ക്ക് മീനെ.
നേരത്തെയൊക്കെ ഈ പുൽക്കൂട് സെറ്റ് ചെയ്യുന്നതെല്ലാം കച്ചിയായിരുന്നു, ഇല്ലെങ്കിൽ ഇപ്പം തീയൊക്കെ വാങ്ങിച്ചാൽ സെറ്റ് ചെയ്യുന്നത്. പക്ഷെ നമ്മൾ പുല്ല് കൊണ്ട് പുല്ല് ചെത്തിക്കൊണ്ടുപോയിട്ടാണ് നമ്മൾ പുൽക്കൂട് സെറ്റ് ചെയ്യുന്നത്. എങ്ങനെയാണെന്ന് നിങ്ങൾ കണ്ടോളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ പുല്ലൊക്കെ പറിച്ച് സെറ്റായി ഇല്ലേ അളിയാ?
എല്ലാം പഠിച്ച്
എല്ലാം പറിച്ച് സെറ്റായിട്ടുണ്ട്. റയാനേ,
സൂപ്പറാ.
പപ്പയ്ക്കൊരു കൈത്താങ്ങായിട്ട് എപ്പോഴും റയാനാണ് കൂടെ. പുള്ളിക്കാരൻ ഇങ്ങനെയുള്ള കാര്യത്തിനൊക്കെ ഭയങ്കര ഹരമാണ്. ഏത് പരിപാടി വിളിച്ചാലും പുള്ളി ഭയങ്കര സ്ട്രോങ് ആണ്. അതിനാണ് ഇതിൻ്റെ പ്രത്യേകത. അടിപൊളി ട്രക്കിംഗ് കൂടാണ്.
എന്താ ഞാൻ
വേണ്ട അളിയാ, ഞങ്ങൾ മേടിച്ചെന്ന് കയറിക്കോളാം.
അതെന്തിനാ അളിയാ പേടിക്കുന്നത്? വാ കേറ്.
ഞങ്ങൾ നടന്നു നടന്നു വരാന്ന്.
എങ്ങനെ? അതെ, നടന്നു നോക്കിക്കോളാം.
എന്നാ പിന്നെ വീട്ടിൽ വരെ നടക്കണം.
ആ അത് ചോള പിടിച്ചോ.
ഓക്കെ,
നടന്നു
നമ്മള് പുല്ലൊക്കെ പറിച്ച് വീട്ടിലോട്ട് പോവാണ്.
വീട്ടിൽ പോവാ, വീട്ടിൽ പോവാ.
ഏ ഇത് വീടിൻ്റെ അടുത്ത് തന്നെയാണ്, വലിയ ദൂരമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഹെൽമെറ്റ് ഇടാഞ്ഞത്. വീടിൻ്റെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ അത്ര മാത്രം. ഇവര് പുൽക്കൂടിന് വേണ്ടിയേ ഇതുപോലൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയെടുത്തതാണ്. ഇവർക്ക് എഞ്ചിനീയറിംഗ് വർക്ക് നടക്കുന്നുണ്ട്. ആ വർക്ക്ഷോപ്പിൽ തന്നെ ഇട്ട് ഇവരതിനുള്ള സ്ട്രക്ചറൊക്കെ ഉണ്ടാക്കിയെടുത്തു. ഏഹ് അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാ വർഷവും ഇതെടുത്ത് ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റും. എല്ലാ വർഷവും ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇനി ഈ പച്ച പുല്ലുകൊണ്ട് നാല് സൈഡ് മറയ്ക്കാനുള്ള പരിപാടിയാണ്. ഇതും പുല്ലാണ്, പക്ഷെ ഇത് ഉണങ്ങിയ പുല്ലാണെന്നേ ഉള്ളൂ. പച്ച പുല്ലുകൊണ്ട് നാല് സൈഡ് മറച്ച് അതിനെ ഭംഗി കൂട്ടുകയാണ്. പുല്ലൊക്കെ നിരത്തി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് ഭയങ്കര
We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
Good tidings we bring to you and your kin. Good tidings for Christmas and a happy New Year.
പുൽക്കൂട് സ്ഥാപിക്കണം. ക്രിസ്മസ് അല്ലേ?
ക്രിസ്മസ് ആണോ? എന്നാ ക്രിസ്മസ്?
Oh, bring us a figgy pudding. Oh, bring us a figgy pudding. Oh, bring us a figgy pudding and a cup of good cheer. We won't go until we get some. We won't go until we get some. We won't go until we get some. So bring some out here. Good tidings we bring to you and your kin. Good tidings for Christmas and a happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings we bring to you and your kin. Good tidings for Christmas and a Happy New Year. Oh, bring us a figgy pudding. Oh, bring us a figgy pudding. Oh, bring us a figgy pudding and a cup of good cheer. We won't go until we get some. We won't go until we get some. We won't go until we get some. So bring some out here. Good tidings we bring to you and your kin. Good tidings for Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. Good tidings.